നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂലൈ 5-ന് പുലർച്ചെ 4:15 വിനാശകരമായ സുനാമി വരുമെന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള Ryo-tatsukiയുടെ പ്രവചനം ജപ്പാനിൽ വലിയ രീതിയിലുള്ള ആശങ്ക സൃഷ്ടിച്ച പ്രവചനമായിരുന്നു. എല്ലാ കണ്ണുകളും ജപ്പാനിലേക്കായിരുന്നു. ആ പ്രവചനം തെറ്റിയോ എന്നാണ് ലോകം ഒന്നടങ്കം ഇപ്പോൾ ചോദിക്കുന്നത്. അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥന തന്നെയായിരുന്നു ലോകം ഒന്നടങ്കം പ്രാർത്ഥിച്ചത്. ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ലാത്തൊരു പ്രവചനമാണെങ്കിൽ പോലും ചില പ്രവചനങ്ങൾ നേരത്തെയുള്ളത് പ്രാവർത്തികമായതുകൊണ്ട് തന്നെ ഇതും നടക്കുമോ എന്നതടക്കമുള്ള ആശങ്കയായിരുന്നു ശക്തമായത്. ഇതുവരെ ജപ്പാനിൽ വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അവിടെ താമസിക്കുന്ന മലയാളിയായ റമീസ് അടക്കം പ്രതികരിച്ചിരിക്കുന്നത്. നിരവധി പേർ തനിക്ക് സന്ദേശം അയച്ചിരുന്നു. നിലവിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് റമീസ് ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കിയത്. ജപ്പാൻ സമയം രാവിലെ 7:35 റമീസ് വീഡിയോ പങ്കുവച്ചത്. രണ്ടാഴ്ചക്കിടെ 1000-ലധികം ഭൂകമ്പമാണ് ജപ്പാനിൽ ഉണ്ടായത്. ജൂൺ 23-നാണ് ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 183 ഭൂചലനങ്ങളാണ് അന്നേ ദിവസം ദ്വീപിൽ രേഖപ്പെടുത്തിയത്. ജൂൺ 26, 27 ദിവസങ്ങളിൽ ഈ ഭൂചലനങ്ങളുടെ എണ്ണം 15 മുതൽ 16 കുറഞ്ഞു. പിന്നാലെ ജൂൺ 29-ന് 98 ഭൂചലനങ്ങളും ജൂൺ 30-ന് 62 ഭൂചലനങ്ങളും രേഖപ്പെടുത്തി. എപ്പോഴും കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് ജനങ്ങൾ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉറങ്ങാൻ പോലും ഭയം എന്നാണ് ടോക്കര ദ്വീപ് നിവാസികൾ പറയുന്നത്. എന്താണ് ആ പുസ്തകത്തിലെ പ്രവചനം? വിശദമായി നോക്കാം. ഇല്ലുസ്ട്രേറ്ററായ Ryo-tatsuki 1999 പ്രസിദ്ധീകരിച്ച the future ഐസോ എന്ന പുസ്തകമാണ് ജപ്പാൻകാർക്ക് ഇത്രയും ദിവസം ഒരു ആശങ്ക നൽകിയത്. ജാപ്പനീസ് ബാബ വാൻഗെ എന്നാണ് റയോയെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. തന്റെ വരയിലൂടെ 2011 ഭൂകമ്പം റയോ 1999 തന്നെ പ്രവചിച്ചിരുന്നു. 2011 മാർച്ചിൽ മഹാദുരന്തമുണ്ടാകുമെന്നായിരുന്നു റയോ കുറിച്ചത്. 2021 കുറെ കൂടി ഭീതിതമായ വിവരങ്ങളാണ് റയോ തന്റെ പുസ്തകത്തിൽ കുറിച്ചിട്ടത്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള സമുദ്രാന്തര ഫലകം വിണ്ടുകീറുമെന്നും നാല് ദിക്കിലേക്ക് മാനം മുട്ടുന്ന തിരമാലകൾ ആഞ്ഞടിക്കുമെന്നും 2011 ജപ്പാന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്തുണ്ടായതിന്റെ മൂന്നിരട്ടി വലിപ്പത്തിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കുമെന്നും പ്രവചനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഉണ്ടായ ഭൂചലനങ്ങൾ കാരണം കാര്യമായ നാശനഷ്ടങ്ങളൊന്നും രേഖപ്പെടുത്തിയില്ല. എങ്കിലും നിരവധി പേരെ ഭൂകമ്പ പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ എന്ന് അവസാനിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാതെ വളരെയധികം കുഴങ്ങിയിരിക്കുകയാണ് ജപ്പാന്റെ കാലാവസ്ഥ ഏജൻസിയും. കഫേകളിലും ബാറുകളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ജപ്പാൻ ചർച്ച ചെയ്യുന്നതും റയോയുടെ പ്രവചനങ്ങളെക്കുറിച്ചായിരുന്നു. ആശങ്കപ്പെടേണ്ടതില്ല, ഇത്തരം പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട് എങ്കിൽ പോലും ജനങ്ങൾക്കുണ്ടാക്കിയ ആശങ്ക വലുത് തന്നെയാണ്. ജാപ്പനീസ് ബാബ വാൻഗെ എന്നാണ് റയോയെ ജനങ്ങൾ പറയുന്നത്. ജൂൺ 21 മുതൽ ടോക്കര ദ്വീപ് ശൃംഖലയ്ക്ക് ചുറ്റുമുള്ള കടലുകളിൽ ഭൂകമ്പ സാധ്യതകൾ സജീവമാണെന്ന് ഭൂകമ്പ സുനാമി നിരീക്ഷണ വിഭാഗം ഡയറക്ടർ ഐതക എബിറ്റ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ 5-ന് വിനാശകരമായ സുനാമി വരുമെന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുമുള്ള Ryo-tatsukiയുടെ പ്രവചനം ലോകത്തെ വലിയ രീതിയിൽ ഭീതിയിലാഴ്ത്തി. റയോയുടെ പ്രവചനം ചർച്ചയായതിനു പിന്നാലെ ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്ര ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. ഫ്ലൈറ്റുകൾ റദ്ദാക്കി. ഇതോടെ ഏകദേശം $3.9 മില്യൺ, അതായത് 33,438.6 കോടി രൂപ നഷ്ടമാണ് ജപ്പാൻ ഉണ്ടാകുകയെന്ന് ന്യൂമറോ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വിലയിരുത്തി. 30% ഇടിവാണ് വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ ഉണ്ടായതെന്ന് കമ്പനികൾ അറിയിച്ചു. അഭ്യൂഹങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജപ്പാൻ കൊടുക്കേണ്ടി വന്നത് കനത്ത വില എന്ന് തന്നെ പറയേണ്ടി വരും. ടൊട്ടോറി പ്രവിശ്യയിലെ ഗവർണറാണ് ഇത്തരത്തിലൊരു നിരാശകരമായ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ, അന്ധവിശ്വാസങ്ങൾ അത് വലിയ രീതിയിലുള്ള ഒരു സ്വസ്ഥത കെടുത്തുന്നു, മാത്രമല്ല വിമാനങ്ങൾ റദ്ദാക്കുന്നു, അതൊക്കെ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം തന്നെയാണ് ഉണ്ടാക്കുക. ജപ്പാനിലേക്കുള്ള സർവീസുകൾ രണ്ട് ഹോങ്കോങ് വിമാന കമ്പനികൾ നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി ഈ ഒരു പ്രവചനത്തിന്റെ സാഹചര്യത്തിൽ. 83% ആകെയുണ്ടായ ഇടിവ്. മാർച്ച് 28-ന് മ്യാൻമാറിലുണ്ടായ ഭൂചലനമാണ് ജപ്പാനിലും വൻ ഭൂകമ്പം ഉണ്ടാകുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. റയോയുടെ പ്രവചനം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന് മുന്നോടിയാണ് ഇതെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ജനങ്ങൾ ഭയചകിതരാവണ്ട, അതിൻ്റെ ആവശ്യമില്ല. സുനാമി അടക്കമുള്ളവ അത്യാധുനിക ശാസ്ത്ര സംവിധാനങ്ങളുടെ പിന്തുണയോടെ പ്രവചിക്കാൻ കഴിയും, ഇത് കേവലം അഭ്യൂഹം മാത്രമാണ് എന്നതടക്കമുള്ള പ്രതികരണം ടോക്കിയോ സർവകലാശാലയിലെ വിദഗ്ധർ അടക്കം നടത്തുന്ന സാഹചര്യമുണ്ടായി. എവിടെ, എപ്പോൾ, എത്ര തീവ്രതയിൽ ഭൂചലനം ഉണ്ടാകുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ ശാസ്ത്രത്തിന് കഴിയുമെന്നും ഈ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തെങ്കിലും കോമിക് ബുക്കിൽ എഴുതിയത് കണ്ട് പരിഭ്രാന്തരാകുന്നതിൽ കാര്യമില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ജപ്പാൻ ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പ സാധ്യതാ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രകൃതി ദുരന്തത്തെ നേരിടാൻ ഒരുങ്ങിയിരിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് അത് മാത്രമാണ് ഓർമ്മയിൽ വെക്കേണ്ടതെന്നും വിദഗ്ധർ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം Ryo-tatsukiയുടെ പ്രവചനങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് സർക്കാരും ജനങ്ങളോട് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അത് വിതച്ചിരിക്കുന്ന ഒരു ആശങ്ക അത് വലിയ, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലാണ് ഇത് ചർച്ചയായത്, പ്രചരിച്ചത്. താൻ സ്വപ്നത്തിൽ കണ്ടു എന്ന വാദത്തോടെയാണ് Ryo-tatsuki തന്റെ പുസ്തകത്തിൽ ചിത്രങ്ങൾ വരച്ചിട്ടത്. പുസ്തകത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും സംഭവിച്ചതോടെയാണ് the future ഐസോ എന്ന മാങ്ക പുസ്തകം ചർച്ചയായത്. ചിത്രങ്ങളും വാക്കുകളും ചേർന്ന കഥാപുസ്തകങ്ങളാണ് മാംഗ. ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് Ryo-tatsuki ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ അവർ പ്രവചിച്ചിരിക്കുന്ന ആ പുസ്തകത്തിലുള്ള പ്രവചനം ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ കടൽ തിളച്ചുമറിയും, ഇത് 2025 ജൂലൈ 5-ന് പുലർച്ചെ 4:18 സംഭവിക്കും. ഇതിനെ പലതരത്തിലാണ് ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. സമുദ്രത്തിനടിയിൽ ഭൗമാന്തർ ഭാഗത്തു നിന്നുള്ള ലാവ പുറത്തേക്ക് വരുന്നതിനെ പറ്റിയാകാമെന്ന് ചിലർ പറയുമ്പോൾ അതല്ല, അതൊരു വലിയ ഭൂകമ്പത്തിന്റെ സൂചനയാകാമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. കടൽ തിളച്ചുമറിയണമെങ്കിൽ അതൊരു വലിയ ഭൂകമ്പവും അതിനെ തുടർന്നുണ്ടാകുന്ന സുനാമിയുടെയും സൂചനയാണെന്നും ചിലർ വ്യാഖ്യാനിക്കുന്നു. കോവിഡ് വ്യാപനവും 2011 സുനാമിയും ഒക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ട്.
എന്നാണ് ഇവരെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ പ്രവചനങ്ങളെ വിശ്വസിക്കുന്നവർ പറയുന്നത്. തെക്കൻ ജപ്പാനിലെ ഒരു വിദൂര ദ്വീപ സമൂഹത്തിൽ ശനിയാഴ്ച മുതൽ 470-ലധികം ഭൂകമ്പങ്ങൾ ഉണ്ടായതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെയാണ് ജനങ്ങൾക്ക് ഇപ്പോഴത്തെ ജൂലൈ 5-ന് സംഭവിക്കാനിരിക്കുന്ന പ്രവചനത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിച്ചത്. 1999-ൽ പ്രസിദ്ധീകരിച്ച ഫ്യൂച്ചർ ഐസോയുടെ കവർ പേജിൽ തന്നെ 2011 മാർച്ചിലെ ഭൂകമ്പവും തുടർന്നുള്ള സുനാമിയും രേഖപ്പെടുത്തിയിരുന്നു. ഈ ദുരന്തത്തിൽ ഏകദേശം 16,000 പേർ മരിക്കുകയും ഫുകുഷിമ ഡൈച്ചി ആണവ ദുരന്തത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. താൻ പ്രവചിച്ച അതേ വർഷം അതേ സമയത്താണ് ഈ ദുരന്തങ്ങൾ ഉണ്ടായതെന്നാണ് തത്സുകിയുടെ അവകാശവാദം. ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ചയാളാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക. രണ്ടാം ലോക മഹായുദ്ധം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെയും സാർ ബോറിസ് മൂന്നാമന്റെയും മരണത്തീയതി തുടങ്ങിയവയെല്ലാം ബാബ വാങ്കയെ പ്രവചിച്ചതായി പറയപ്പെടുന്നു. എല്ലാ വർഷാവസാനവും പ്രവചനങ്ങളുമായി എത്താറുള്ള ഈ ബാബ വാങ്കയുമായി പരക്കെ താരതമ്യം ചെയ്യപ്പെടുന്ന ജാപ്പനീസ് മാങ്ക കലാകാരി കൂടിയാണ് Ryo-tatsuki. എന്തായാലും ഈ തത്സുകിയുടെ പ്രവചനം ജൂലൈ 5-ന് സംഭവിക്കാനിരിക്കുന്ന മഹാദുരന്തം പിന്നാലെ ധാരാളം വിനോദസഞ്ചാരികൾ ജപ്പാനിലേക്ക് യാത്ര റദ്ദാക്കുന്നു. ഇത് ജപ്പാന്റെ വിനോദസഞ്ചാര മേഖലയെ വളരെയധികം ബാധിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആശങ്കയും പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ തത്സുകിയുടെ ഈ പ്രവചനം ഫലിച്ചോ? ഇതുവരെ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒന്നും യാതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. സമയം കഴിഞ്ഞിരിക്കുന്നു. വേറെ രീതിയിലുള്ള ഒരു അപകടങ്ങളോ അല്ലെങ്കിൽ ദുരന്തങ്ങളോ ഒന്നും ജപ്പാനിൽ ഉണ്ടായിട്ടില്ല. ആശ്വാസകരം. ജപ്പാനിലുള്ള മലയാളി തന്നെ അത് പ്രതികരിച്ചിരിക്കുന്നു. എന്തായാലും വലിയൊരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ അഭ്യൂഹം തന്നെയാണ്, വലിയൊരു ആശങ്ക തന്നെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതും പറയപ്പെട്ടതും. ന്യൂസ് ഡെസ്ക് malayalivartha.